ഹായ്, ഹലോ, ഡോക്ടർ ഉണ്ണിമായാണ്. അപ്പൊ എൻ്റെ ലൈഫിൽ ഒരു പോയിന്റിൽ ഞാനൊരു വ്യക്തിയുടെ വേർഡ്സ് കേൾക്കാനിടയായി. അപ്പോൾ ആ ഒരു വേർഡ്സ് എന്നെ വളരെയധികം ടച്ച് ചെയ്യുകയും അത് വളരെ പ്രഷ്യസ് ആയിട്ട് ഞാൻ എൻ്റെ മൈൻഡിൽ സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ഞാൻ പ്രഷ്യസ് ആയിട്ട് സൂക്ഷിച്ചു വെച്ച വേർഡ്സ് വളരെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടാണ് ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇപ്പോഴും ഞാനത് യൂസ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് ജീവിക്കുന്നതെന്നും പറയാം. അപ്പൊ എന്താണ് ആ വേർഡ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. Between stimulus and response there is something called as choice. ഇതായിരുന്നു ആ വേർഡ്സ്. ഇത് പറഞ്ഞിട്ടുള്ളത് സ്വാമി ഗോർ ഗോപാൽ ദാസിന്റെ ഒരു മോട്ടിവേഷണൽ സ്പീച്ച്, ഒരു സ്പിരിച്വൽ മോട്ടിവേഷണൽ സ്പീച്ചിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വേർഡ്സ് ലഭിക്കുന്നത്. അപ്പൊ ഇപ്പോഴും ഞാനത് വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വേർഡ്സ് ആണ്. അപ്പൊ എന്താണ് ഇത് പറയുന്നത്? Between stimulus and response there is something called as choice. അതായത് ലൈഫിൽ എല്ലാവരുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത് ഈ രീതിയിലാണ്. അതായത് പല സ്റ്റിമുലസ് ഉണ്ടാവും, അതിന് പല റെസ്പോൺസ് ഉണ്ടാവും, അല്ലെ? സ്റ്റിമുലസ് എന്ന് പറയുന്നത് നമ്മളെ ചൊടിപ്പിക്കുന്ന തരത്തിൽ പുറത്തു നിന്നും ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ സ്റ്റിമുലസ് എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, ആരെങ്കിലും നമ്മൾ വളരെയധികം വിശ്വസിച്ച് സ്നേഹിച്ച ഒരു വ്യക്തി നമ്മളെ പറ്റി അനാവശ്യം പറഞ്ഞു എന്നറിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ചിലപ്പോൾ സങ്കടവും ദേഷ്യവും ഒക്കെ വരുമല്ലേ? അതൊരു സ്റ്റിമുലസ് ആണ്. അല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെ പെട്ടെന്ന് ഒരാൾ നമ്മളെ വന്ന് ചീത്ത വിളിക്കുന്നു, അതൊരു സ്റ്റിമുലസ് ആണല്ലേ? നമ്മളെ ചൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യമായിരിക്കാം, ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു വ്യക്തികൾ ഉണ്ടാക്കുന്നതായിരിക്കാം. സിറ്റുവേഷൻ ആണെങ്കിലും അതിൽ വ്യക്തികൾ ഇൻവോൾവ് ആയിരിക്കും, അല്ലെ? ചിലപ്പോൾ നമ്മൾ അറിയാണ് നമ്മളെ പറ്റി ഒരു ഗ്രൂപ്പ് അവിടെ ഇരുന്ന് പല പരദൂഷണങ്ങൾ പറയുന്നു, കുറ്റം പറയുന്നു, അനാവശ്യം പറയുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഈ പറയുന്ന ഇമോഷണൽ ഇംബാലൻസ്, നമ്മുടെ ഇമോഷൻസ് എന്ത് ചെയ്യും? വർദ്ധിക്കും. ദേഷ്യമായിരിക്കും, സങ്കടമായിരിക്കും, വാട്ടെവർ എന്തോ ആയിക്കൊള്ളട്ടെ. അപ്പൊ ഇതിനെയാണ് നമ്മൾ എന്ത് പറയാ? സ്റ്റിമുലസ് എന്ന് നമ്മൾ പറയാം. അപ്പോ ഇത്തരത്തിലുണ്ടാവുന്ന സ്റ്റിമുലസിന് നമുക്ക് എല്ലാവർക്കും എന്തുണ്ടാവും? റെസ്പോൺസ് ഉണ്ടാവും, അല്ലെ? റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരണമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രതികരണം ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ഇപ്പൊ ഞാൻ പ്രതികരിക്കണ പോലെ ആയിരിക്കില്ല നിങ്ങൾ പ്രതികരിക്കണത്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രതികരണമാണ് നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്, അല്ലെ? ഇപ്പൊ ഞാൻ എന്താണോ അതാണ് എന്റെ പ്രതികരണത്തിൽ ഉണ്ടാവുക, നിങ്ങൾ എന്താണോ അതാണ് നിങ്ങളുടെ പ്രതികരണത്തിൽ ഉണ്ടാവുക. അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്, between stimulus and response there is something called as choice. And ഞാൻ പറയുന്നു that makes your personality. അതായത് ഇത്തരത്തിലുണ്ടാവുന്ന ലൈഫിലെ പലതരം സ്റ്റിമുലസിന് നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കുമ്പോൾ ഈ വന്നിരിക്കുന്ന സ്റ്റിമുലസിനും ആ പ്രതികരണത്തിനും ഇടയിലായിട്ട് ഒരു കാര്യമുണ്ട്, അതാണ് ചോയ്സ്, അല്ലെ? നമ്മൾക്ക് ഓരോരുത്തർക്കും തെരഞ്ഞെടുക്കാം എങ്ങനെ പ്രതികരിക്കണമെന്ന്. ഇപ്പൊ നമ്മൾ ഒരാൾ വന്ന് ചീത്ത വിളിച്ചാൽ അവിടെ അവരെക്കാളും വലിയ ശബ്ദത്തിൽ തിരിച്ച് ചീത്ത വിളിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം, അല്ല പിടിച്ച് തള്ളണോ, അല്ലെങ്കിൽ അവിടെ സൈലന്റ് ആയിട്ടിരിക്കുക, പിന്നീട് അതിനെ respond ചെയ്യുക, പ്രതികരിക്കുക, അതല്ലെങ്കിൽ നമുക്ക് നിയമസഹായം തേടണോ, ഇനി അതും അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, കരയണോ. ഇതൊക്കെ നമ്മുടെ ചോയ്സ് ആണ്. ഓക്കെ, ഈ ചോയ്സ് ആണ് നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വേർഡ്സ് എന്നെ വളരെയധികം ടച്ച് ചെയ്തു. ഇപ്പോഴും എൻ്റെ ലൈഫ് ഇത് വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇത് എനിക്ക് തന്നിരിക്കുന്ന പോസിറ്റീവ്സ് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത്തരത്തിൽ സ്റ്റിമുലസ് വരുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഫസ്റ്റ് തന്നെ പ്രതികരിക്കാറില്ല.
ആദ്യം തന്നെ ഞാൻ പ്രതികരിക്കാറില്ല. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാറുണ്ട്, അവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അത് ഞാൻ വെച്ചിരിക്കുന്ന ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. കാരണം ഇതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മനസ്സിലാക്കുന്നവരോട് നമ്മൾ വിശദീകരിക്കാൻ പോയാൽ ചിലപ്പോൾ കാര്യം ഉണ്ടാവും. പക്ഷെ നമ്മളെ മനസ്സിലാക്കാത്തവരോട് നമ്മൾ എത്ര വിശദീകരിച്ചിട്ടും ഒരു പ്രയോജനവും ഇല്ല, അവർക്കത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ് ഒരു വലിയ സത്യം. കാരണം നമ്മളെ മനസ്സിലാക്കുന്നവർ ഒരിക്കലും നമ്മളെ അനാവശ്യമായിട്ട് വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്ന ആൾക്കാർ നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അപ്പൊ അത്തരക്കാരോട് നമ്മൾ പോയിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ആ സമയത്ത് എനിക്ക് ഇങ്ങനെ കഴിയുള്ളായിരുന്നു, ഇതൊന്നും നമ്മളവിടെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കുന്നവരെ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും നമ്മളെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. അവരൊരിക്കലും നമ്മളെ അനാവശ്യമായിട്ട് കുറ്റം പറയാനോ അല്ലെങ്കിൽ നമ്മളെ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ വളരെയധികം വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നും ചെയ്യില്ല. ഓക്കെ, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അവർക്ക് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവൃത്തിയോട് നമ്മൾ പ്രതികരിക്കുമ്പോൾ അവിടെ നമുക്ക് ചോയ്സസ് ഒരുപാടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അനാവശ്യമായിട്ട് ഇത്തരക്കാരോട് നമ്മൾ ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പലതും വിളിച്ചു പറഞ്ഞിട്ടോ നമ്മുടെ എനർജി വേസ്റ്റ് ആക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഇത്തരത്തിലൊരു ഈ പറയുന്ന വേർഡ്സ് ഞാൻ പ്രഷ്യസ് ആയിട്ട് വെച്ചു എന്ന് പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം അനാവശ്യമായിട്ട് വർത്താനം പറഞ്ഞ് എൻ്റെ എനർജി വേസ്റ്റ് ആക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. ഞാൻ അവിടെ ചെയ്യാറുള്ളത് എൻ്റെ ചോയ്സിൽ ഞാൻ വിശ്വസിക്കാറുണ്ട്. ഞാനത് വളരെ ശ്രദ്ധാപൂർവം തന്നെ സെലക്ട് ചെയ്യുന്നതാണ്. അതിന് എന്താണ് ഏറ്റവും എനിക്ക് ഉചിതമായിട്ട് എന്താണ് എനിക്കവിടെ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ കഴിയുക, അതാണ് ഞാൻ ചെയ്യാറ്. ഇത്തരക്കാരോട്, അതായത് അനാവശ്യമായിട്ട് ഒരു കാര്യവും ഇല്ലാതെ നമ്മളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ പറഞ്ഞ് വേദനിപ്പിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ചോയ്സ് സെലക്ട് ചെയ്യുക. അതൊരിക്കലും അവരെ പറ്റി ചിന്തിച്ചുകൊണ്ടാവരുത്, നമ്മളെ പറ്റി ചിന്തിച്ചുകൊണ്ട് നമുക്ക് അനിവാര്യമായിട്ടുള്ള രീതിയിൽ നല്ലൊരു ചോയ്സ് അവിടെ സെലക്ട് ചെയ്യുക. കാരണം ഈ രണ്ട്, ഇപ്പം നിങ്ങളെ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു കാരണവശാൽ വേദനിപ്പിച്ചു അല്ലെങ്കിൽ അനാവശ്യം പറഞ്ഞു, എന്തെങ്കിലും നിങ്ങളോട് ഒരു തെറ്റ് ചെയ്തു, അപ്പൊ ആ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ കുറച്ച് ആൾക്കാരുണ്ടാവും. ആ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ കുറച്ച് ആൾക്കാരുണ്ടാവും. ആ വ്യക്തികളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഒരിക്കലും നിങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്ത വ്യക്തിയെ കുറിച്ച് ചിന്തിക്കണം എന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, ഇടയിൽ അകപ്പെട്ടു പോയ ചില വ്യക്തികൾ. ആ വ്യക്തികളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങളെ കുറിച്ചും ചിന്തിച്ചുകൊണ്ട് ഒരു നല്ല ചോയ്സ് അവിടെ സെലക്ട് ചെയ്യുക. ആൻഡ് അനാവശ്യമായിട്ട് ഈ പറഞ്ഞ പോലെ അവരോട് പലതും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടോ ദേഷ്യപ്പെട്ട് സംസാരിച്ചതുകൊണ്ടോ, ചില ആൾക്കാർക്ക് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൊടിച്ച് അതുപോലെ തിരിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. അവിടെ വെറുതെ നമ്മുടെ എനർജി വേസ്റ്റ് ആവുകയും അവർക്ക് വീണ്ടും പറയാൻ ഓരോ പോയിന്റ് കിട്ടുന്നുള്ളത് മാത്രമാണ് അവിടെ അകപ്പാടെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഏറ്റവും ഉചിതമായിട്ട് ആ വ്യക്തിയെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ. ഓക്കെ, നമുക്ക് അവരുടെ നേരെ ഒരു ഡോറ് ക്ലോസ് ചെയ്യാൻ ഉണ്ടെങ്കിൽ ആ ഡോർ അങ്ങ് ക്ലോസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ വ്യക്തിയിൽ നിന്നും അകലം പാലിക്കുക എന്നുള്ളതാണ്. അവരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞ അവരുടെ എനർജി അങ്ങ് വേസ്റ്റ് ചെയ്യട്ടെ. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമുക്കൊരു 10,000 കാര്യം ചിന്തിക്കാനുണ്ടാവും നമ്മുടെ ലൈഫ് മെച്ചപ്പെടുത്താനായിട്ട്, നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടാവും. അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇത്തരം വ്യക്തികളെ കുറിച്ച് ഒരിക്കലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ നേരെ ആ കതകങ്ങ് അടച്ചിടുക, പറ്റുമെങ്കിൽ മാക്സിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഒരു വേർഡ്സ് എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുണ്ട്, ഒരുപാട് പ്രഷ്യസ് ആയിട്ട് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വേർഡ്സ് ആണ്. Between stimulus and response there is something called as choice and that's makes your personality. എപ്പോഴും മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഇത്തരത്തിൽ നിങ്ങളെ ചൊടിപ്പിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിത്വം നശിപ്പിക്കാൻ പാടില്ല. ഒരിക്കലും അവര് നമ്മുടെ എന്താ പറയാ ഇത്തരത്തിലുള്ള എന്താ പറയാ ചൊറിച്ചിൽ കാണിക്കുമ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് നമ്മുടെ വ്യക്തിത്വം നമ്മൾ താഴ്ത്തിക്കെട്ടാൻ പാടില്ല. ഓക്കെ, നമ്മുടെ വ്യക്തിത്വത്തിന് യാതൊരു കുഴപ്പവും പറ്റാത്ത രീതിയിൽ വേണം നമ്മൾ ഇത്തരക്കാരോട് respond ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, between stimulus and response there is something called as choice and that makes your personality. Okay, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്റെ ചാനലിലെ വീഡിയോസ് ഇനിയും കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.